ആദ്യമേ പറയാട്ടോ, പ്രത്യേകിച്ച് ഒരു പുതിയ അപ്ഡേറ്റുമായിട്ടല്ല ദിയ ഫാത്തിമേൻ്റെ കാര്യം സംസാരിക്കുന്നത്. കാരണം ഒരു കാര്യങ്ങളും എനിക്കറിയില്ല അതിൻ്റെ കാര്യങ്ങൾ. കാരണം എല്ലാ കാര്യങ്ങളും നമ്മൾ പ്രതീക്ഷിക്കുകയാണ്, എന്തെങ്കിലും പുതിയ അപ്ഡേറ്റ് കിട്ടുമോ കിട്ടുമോ. അങ്ങനെ കിട്ടുകയാണെങ്കിൽ അതെന്തായാലും തീർച്ചയായിട്ടും അത് സംസാരിക്കും, അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യും. ഓക്കെ, അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ജുനൈദ് കണ്ടൊരു സ്വപ്നത്തെക്കുറിച്ചാണ് ഞാൻ ഒരു വീഡിയോ കണ്ടത് ജുനൈദിൻ്റെ യൂട്യൂബ് ചാനലിൽ നിന്ന്. അപ്പോൾ ജുനൈദിൻ്റെ അടുത്ത് പല ആൾക്കാരും ചോദിക്കുന്നതാണ്, എന്താണ് സ്വപ്നം, എന്താണ് സ്വപ്നം, എന്താണ് സ്വപ്നം എന്നുള്ളത് അല്ലേ. അപ്പോൾ ആ സ്വപ്നത്തെക്കുറിച്ചാണ് ജുനൈദ് സംസാരിച്ചിട്ടുള്ളത്. ആദ്യം നമുക്ക് ആ വീഡിയോ കാണാം, എന്നിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കാം. ഓക്കെ,
കണ്ടതെന്നുള്ളത് ഞാൻ വലിയ കൂടുതലായിട്ടൊന്നും കണ്ടിട്ടില്ല. സാധാരണ ഒരു ദിവസം ഡ്യൂട്ടി ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് ഒരു പത്ത് പതിനൊന്ന് മണിയായിട്ടുണ്ടാവും. കിടന്നു, നേരത്തെ കിടന്നു. ഞാൻ കിടന്നു. സാധാരണ കിടക്കുമ്പോ എന്തെങ്കിലുമൊക്കെ ചിലപ്പോ പാട്ട് കേൾക്കാറുണ്ട്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചൊല്ലിയിട്ട് കിടക്കും. നമ്മൾ നമ്മൾ കിടക്കും, അങ്ങനെയാണ് പതിവ്. അന്നെന്തോ അങ്ങനെ ഉറങ്ങിപ്പോയി, കുറച്ച് ഉറങ്ങിപ്പോയി, നേരത്തെ ഉറങ്ങിയിട്ടുണ്ട് അന്ന്. അങ്ങനെ ഞാൻ കാണുന്നത് ഒരു വീട്, ഒരു വീട്. ആ വീട്ടിലെ ആളുകളുടെ ഫേസോ കാര്യങ്ങളോ അങ്ങനെയൊന്നും കാണുന്നില്ല. ഒരു വീട്, അവരെ വീട്. ഓക്കെ, ആ വീട് ഞാൻ കണ്ടിട്ടില്ല, അതാ രസം. അപ്പൊ ഞാൻ കണ്ടപ്പോ ഫോട്ടോസും കാര്യങ്ങളും വീഡിയോ ഒക്കെ കണ്ടപ്പോ, അതായത് പുതിയ വീട് അവരുടെ കണ്ടപ്പോ എനിക്കൊരു അത്ഭുതം തോന്നിയത്. ഞാൻ ഉദ്ദേശിച്ച പോലത്തെ ഒരു വീട് തന്നെയാണ്. അപ്പൊ ആ വീട്ടില് കുറെ ആളുകൾ മുറ്റത്തുണ്ട്, എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. അതിനിടയിൽ നിന്ന് ഇങ്ങോട്ട്, അതായത് അങ്ങോട്ടല്ല, ഇങ്ങോട്ട് ഞാൻ നടക്കാം. അതായത് ഒരു വീട്, കുറെ ആളുകൾ, മുഖമൊന്നും അറിയില്ല, അങ്ങനത്തെ കുറെ ആളുകളുണ്ട്. ഓക്കെ, അപ്പൊ അവരെ വാതിലിന് ഇങ്ങോട്ട് ഞാൻ നടക്കാം. പക്ഷെ എന്റെ മുഖം എനിക്ക് കാണാൻ കഴിയുന്നില്ല, ശരിക്കും കാണുന്നില്ല. ഞാനിങ്ങനെ നടന്നു വരുന്നത് അത്രമാത്രം അങ്ങനെ ഒരു ഇതുള്ളൂ. പിന്നെ ഞാൻ കണ്ടത്, നമ്മളൊക്കെ അന്ന് ഷെയർ ചെയ്തിരുന്നല്ലോ, രണ്ടായിരത്തി പതിനാലിലൊക്കെ ഷെയർ ചെയ്ത് ആ കുട്ടി ഇങ്ങനെ ഒക്കത്ത് നിൽക്കുന്ന ഒരു ഫോട്ടോ, ഒക്കത്ത് ഇങ്ങനെ ഇരിക്കുന്ന ഒരു ഫോട്ടോ ഇല്ലേ, ആ ഫോട്ടോ ആണ് പിന്നെ കണ്ടത്. അപ്പൊ തന്നെ ഞാൻ എഴുന്നേറ്റ് ഞാൻ എഴുന്നേറ്റ് ഇപ്പൊ എന്താ എന്തോ ഒരു അസ്വസ്ഥതയായിട്ട് ഞാൻ കുറച്ചു നേരം ആലോചിച്ച് കിടന്ന്. എന്നിട്ട് ഞാൻ എഴുന്നേറ്റ് എഴുന്നേറ്റ് ഈ കുട്ടി ഇപ്പോ എവിടെ ആയി, ഈ കുട്ടിനെ കിട്ടിയോ, ഞാൻ ഇപ്പൊ എന്തിനാ അവരെ സ്വപ്നം കണ്ടത്, അങ്ങനെയൊക്കെ ഞാൻ ചിന്തകൾ പോയതുണ്ട്. ആരും അതിനെക്കുറിച്ച് എന്നോട് സംസാരിച്ചിട്ടില്ല, ഫേസ്ബുക്കിൽ അതിനെക്കുറിച്ചിട്ടുള്ള പോസ്റ്റുകൾ വന്നിട്ടില്ല, ഇൻസ്റ്റാഗ്രാം ഒന്നും എനിക്ക് ഓർമ്മയില്ല, ഞാൻ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല, അന്ന് ഇൻസ്റ്റ ഉപയോഗിക്കുന്നുണ്ടാവില്ല. അപ്പൊ ഞാന് എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ പണ്ടെങ്ങോ ഷെയർ ചെയ്തിട്ടുണ്ട് ആ പോസ്റ്റ്. അപ്പൊ ഞാൻ അതൊക്കെ കുറെ തപ്പി ഇങ്ങനെ നോക്കി, കുട്ടിന്റെ പേരൊന്നും എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല എന്താണെന്നുള്ളത്. അങ്ങനെ ഞാൻ തപ്പി തപ്പി പിടിച്ചൊരു നമ്പർ കിട്ടി. ആ നമ്പറിൽ ഞാൻ വിളിച്ചപ്പോ അത് വേറെ ആർക്കാണ് പോയത്. പിന്നെ ഒരു നമ്പർ കിട്ടി, അത് ഇവരാണ്. അപ്പൊ ഞാൻ പിന്നെ ഞാൻ ആലോചിക്കുന്നത് രാത്രിയാണല്ലോ എന്ന്, ഒരുപാട് സമയം വൈകിട്ടുണ്ടല്ലോ എന്ന്. അങ്ങനെ അവരെ വിളിച്ചു. കുട്ടിയുടെ ഉപ്പയാണ് എടുത്തത്. അങ്ങനെ ഉപ്പ ഉപ്പ തോന്നുന്നു അങ്ങനെ എടുത്തു, അവര് സംസാരിച്ചു. ഞാനിങ്ങനെ, എന്റെ പേര് ജുനൈദ് നമ്പിലത്താണ്, ഞാൻ നിങ്ങളെ മോളെ കുറിച്ച് ഞാൻ ക്ഷമ ചോദിച്ചു കേട്ടോ, അത് രാത്രി വിളിച്ച് കഴിഞ്ഞാൽ എന്നോട് ക്ഷമിക്കണം, ചീത്ത പറയരുത്, എനിക്കിങ്ങളെ അറിയില്ല, ഞാൻ അങ്ങനെ നമ്പർ നോക്കിയിട്ട് ഈ കുട്ടീനെ കിട്ടിയണോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചത്.
അപ്പോ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവര് ഉമ്മയായിട്ട് സംസാരിച്ചു. പിന്നെ കുറെ മണിക്കൂറോളം സംസാരിച്ചു ഞങ്ങൾ. അവര് കുട്ടീനെ കിട്ടിയിട്ടില്ല, ഞങ്ങള് തകർന്നിരിക്കുകയാണ്, ഇനി വെക്കാനൊന്നുമില്ല, ഞങ്ങളടുത്ത് ലോൺ എടുക്കാനില്ല, അത്ര ഞങ്ങൾ അന്വേഷിച്ച് ഞങ്ങൾ വിഷമിച്ചിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് നിങ്ങളെ കോൾ വന്നത് എന്ന് പറഞ്ഞു. പിന്നെ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, അവരുടെ കാര്യങ്ങളൊക്കെ, അതായത് കുട്ടിയെ സംബന്ധിച്ചുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു നാളെ വിളിക്കാം, നാളെ വിളിക്കാന്ന് പറഞ്ഞിട്ട് പിറ്റേന്ന് വിളിച്ചു. പിന്നെ അന്ന് മുതൽ ഇന്ന് വരെ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാലോ എന്താ സംഭവിച്ചതെന്നൊക്കെ.
ആയിട്ട് ഒരു സ്വപ്നം കാണുക എന്ന് പറയുമ്പോൾ നമ്മൾ ആ സ്വപ്നത്തിൽ കംപ്ലീറ്റ് ആയിട്ടൊന്നും കാണില്ല. ഇനിയിപ്പോൾ കുട്ടീനെ എടുത്തു കൊണ്ടുപോയത് ആരാണെന്നോ അല്ലെങ്കിൽ ആ പശ്ചാത്തലമോ ഒന്നും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണില്ല. സ്വപ്നം എന്ന് പറയുമ്പോൾ അവിടെ ഇല്ല ഇവിടെ ഇല്ല എന്നുള്ളൊരു സംഭവമായിട്ട് നമ്മൾ കാണുള്ളൂ. കാരണം പല ആൾക്കാരും സ്വപ്നം കണ്ട് എണീക്കുമ്പോൾ കണ്ട തന്നെ അവർക്ക് ഓർമ്മ ഉണ്ടാവാറില്ല. അത് ആ സമയത്തുള്ള ഒരു മെമ്മറി മാത്രമേ ഉള്ളൂ. ചില സ്വപ്നങ്ങളുണ്ടാവും നമുക്ക് ഹൈലൈറ്റ് ചെയ്ത് നിർത്തേണ്ട ചില സ്വപ്നങ്ങളുണ്ട്. അതായത് ആ പോയിന്റ് മാത്രം നമ്മുടെ മനസ്സിലുണ്ടാവും. അപ്പം അങ്ങനത്തെ കുറേ സ്വപ്നങ്ങളുണ്ട്. പക്ഷെ എൻ്റെ ബാക്ക്ഗ്രൗണ്ടോ കാര്യങ്ങളോ അല്ലെങ്കിൽ നമ്മൾ കണ്ട വ്യക്തികളോ ഇപ്പം നമുക്ക് ഓർമ്മ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ സ്വപ്നങ്ങളോ കാര്യങ്ങളോ അങ്ങനെയാണ്. കാരണം അത് നമ്മൾ ഉറങ്ങിക്കിടക്കുമ്പോൾ നമ്മുടെ അൺകോൺഷ്യസ് മൈൻഡിൽ നമ്മൾ കാണുന്ന സംഭവങ്ങൾ, നമ്മൾ ചിലപ്പോൾ ചിന്തിക്കുന്ന കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ചിന്തിക്കാത്ത കാര്യങ്ങൾ ചിലപ്പോൾ പെട്ടെന്ന് കടന്നു വരാം. പക്ഷെ നമ്മൾ ചിലപ്പോൾ അറ്റ്മോസ്ഫിയറോ അല്ലെങ്കിൽ ആ ഇതോ ഒന്നും ഒന്നും നമ്മളായിട്ട് ബന്ധമുള്ളതാവണമെന്നില്ല. ഇപ്പം നമ്മൾ കാണുന്ന വ്യക്തികൾ നമ്മൾ അറിയണുള്ള ആൾക്കാരാവണമെന്നില്ല. നമുക്ക് പരിചിതമില്ലാത്ത ആൾക്കാരെ കാണാം. ഞാൻ പണ്ട് കാവ്യമാധവനെ സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നു. കാവ്യമാധവനെ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല. പക്ഷേ ആളെൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുന്ന സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നു പണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് പറയുന്നത്, നമ്മൾ ഫിലിം സ്റ്റാറിൻ്റെ കൂടെ നിൽക്കുന്നതും അതുപോലെ തന്നെ വലിയ വലിയ ഫേമസ് ആൾക്കാരുടെ കൂടെ ഉള്ള അങ്ങനത്തെ ഒരുപാട് സ്വപ്നങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പല ആൾക്കാരും കാണാറുണ്ട്. എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്കും എക്സ്പീരിയൻസ് ഉണ്ട് കേട്ടോ. കാവ്യമാധവൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ പല നമ്മൾ എക്സ്പീരിയൻസ്ഡാണ്. അപ്പോൾ സ്വപ്നത്തിൻ്റെ കാര്യം എന്ന് പറയുമ്പോൾ അങ്ങനെയാണ്, നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ കാണുന്നുണ്ടാവുക. ഓക്കെ, എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ചില ആൾക്കാർ മനസ്സിൽ എന്താണോ വിചാരിച്ചത്, ഇപ്പോൾ ചിലപ്പോൾ ആൾക്കാർ വിചാരിക്കുന്നത് ഇപ്പോൾ വീട്ടിൽ വീട്ടിലെ കാര്യങ്ങളൊക്കെ ആയിരിക്കും ചിലപ്പോൾ ചിന്തിച്ച് കിടക്കാം. വീട്ടിലുള്ള ആത്മ കാര്യങ്ങളൊക്കെ ചിന്തിക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് വീട്ടിലത്തെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട സ്വപ്നങ്ങളായിരിക്കും കാണുക. വീട്ടിൽ ചെന്നത്, വീട് വീട്ടുകാരുമായിട്ട് ഇടപഴകുന്ന കാര്യങ്ങൾ, അതുപോലെ തന്നെ ആ ആ സംഭവങ്ങളൊക്കെ ആയിരിക്കും സ്വപ്നവുമായി ബന്ധപ്പെട്ട് കാണുക. അപ്പം ഈ കാര്യത്തിലും ജുനൈദ് പറഞ്ഞ കാര്യത്തിലും ജുനൈദിൻ്റെ മനസ്സിലെവിടെയോ ജുനൈദ് ഇങ്ങനെ ഇതിനെക്കുറിച്ച് ഓർത്ത് വെച്ചിട്ടുണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സ്വപ്നമായിട്ട് ഇതൊന്ന് റിഫ്ലക്റ്റ് ചെയ്തു. അതാണ് ഈ സംഭവം. കാരണം അല്ലെങ്കിൽ നമുക്കിങ്ങനെ ഒരു ഒരു സംഭവമായിട്ട് ബന്ധമില്ലാത്ത സ്വപ്നം കാണുക എന്ന് പറയുമ്പോൾ it is very റെയറാണ്. കാരണം ഇതിനെക്കുറിച്ച് വാർത്ത പണ്ട് വായിച്ചിട്ടുണ്ട് എന്നുള്ളത് ജുനൈദ് അതിൽ പരാമർശിക്കുന്നുണ്ട്, ആ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇതിനെക്കുറിച്ച് ഇപ്പം വാർത്ത ഞാൻ പണ്ട് വായിച്ചിട്ടുണ്ട് ഇതിനെക്കുറിച്ച്. അപ്പോൾ തീർച്ചയായിട്ടും ആ വാർത്ത ജുനൈദിൻ്റെ മനസ്സിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത്, അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ ആ സംഭവം കിട കിടന്നിട്ടുണ്ട്. അത് അതുകൊണ്ടാണ് ജുനൈദ് ഒരു സ്വപ്നമായിട്ട് സ്വപ്നത്തിൽ ഇത് കണ്ടത്. അതല്ല, നമ്മളിപ്പോൾ ഒരുപാട് വാർത്തകൾ വായിച്ചു പോകാറുണ്ട് ഡെയിലി. ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാറുണ്ട്, വായിക്കാറുണ്ട്, നോക്കാറുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും നമ്മളെ മനസ്സിലോട്ട് കറക്റ്റായിട്ട് കയറണമെന്നില്ല, അത് നമുക്ക് മനസ്സിലോട്ട് വരണമെന്നില്ല. പക്ഷെ ചില സംഭവങ്ങൾ നമ്മളെ മനസ്സിൽ ഇങ്ങനെ കിടക്കും, ഇൻ ഇൻറ്റേർണലി കിടക്കും. അപ്പം അത് പിന്നെ നമ്മൾ ചിലപ്പോൾ സ്വപ്നത്തിൻ്റെ രൂപത്തിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സിറ്റുവേഷൻ വരുമ്പോൾ അതായിട്ട് കമ്പയർ, അതായിട്ട് ഒരു ഇത് വരും, സാമ്യം വരും, അല്ലെങ്കിൽ അതായിട്ട് അതിൻ്റെ സംഭവങ്ങൾ പുറത്തോട്ട് വരും. അത് ഏതെങ്കിലും ഫ്ലോയിലായിരിക്കും വരുന്നുണ്ടാവുക. ഓക്കെ, അപ്പോൾ ആ സെയിം സംഭവമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിൽ ജുനൈദ് പറഞ്ഞു വീട് കണ്ടു, കുട്ടി ഇങ്ങനെ അങ്ങോട്ട് തിരിഞ്ഞ് പോകുന്നത്, പിന്നെ കുട്ടിയെടുത്ത് നിൽക്കുന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഇതെന്താന്നുള്ളത് അറിയില്ല, ഇങ്ങനെ എന്താണെന്നുള്ളത്. ചിലപ്പോൾ മനസ്സിൽ ഇങ്ങനെ കാര്യം കിടക്കുന്നതുകൊണ്ട് ആരെങ്കിലും കുട്ടിയെടുത്ത് കൊണ്ടുപോയ സംഭവമോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ആയിട്ടായിരിക്കും ആ വിഷ്വൽ കണ്ടിട്ടുണ്ടാവുക. ഓക്കെ, സ്വപ്നത്തിൻ്റെ കാര്യം പറഞ്ഞിട്ട് പല വിവാദങ്ങളും ഉണ്ടായിട്ടുണ്ട് ജുനൈദിൻ്റെ സ്വപ്നം എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം പല ആൾക്കാർ ഇതിനു മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് പല ആൾക്കാരും പറഞ്ഞത്. അപ്പോൾ അതിൽ പല ആൾക്കാരും കളിയാക്കി സംസാരിച്ചിട്ടുണ്ട്, അങ്ങോട്ട് സ്വപ്നം കാണുക പെട്ടെന്ന്, എന്നിട്ട് രാത്രി അവരെ വീട്ടിലോട്ടങ്ങ് വിളിക്കുക, ഏഹ് എന്നിട്ടത് ജുനൈദ് ആളാവാൻ വേണ്ടിയിട്ട് ചെയ്തതാണെന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു ആ സംഭവം. ഓക്കെ, അത് നമ്മൾക്കറിയില്ല എന്താണെന്നുള്ളത്, ആളാവാൻ വേണ്ടി ചെയ്താണോ ഉള്ളതാണോ, അതൊക്കെ നമ്മൾ ഔട്ട് ഓഫ് നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കണം. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമുണ്ട്, ഞാൻ ആളാവാൻ വേണ്ടി ചെയ്തതാണെങ്കിലും അല്ലെങ്കിൽ സ്വപ്നം കണ്ടിട്ട് ചെയ്തതാണെങ്കിലും എന്തായാലും ഒരു ഇനീഷ്യേറ്റീവ് എടുത്തിട്ടുണ്ടല്ലോ, അതാണ് ഏറ്റവും വലിയ പോയിന്റ്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഓക്കെ, അതിനാണ് നമ്മൾ നന്ദി പറയേണ്ടത്. അപ്പോൾ സ്വപ്നം കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദിയ ഫാത്തിമനെ സ്വപ്നം കണ്ടത് ജുനൈദ് മാത്രം ആവണമെന്നില്ല കേട്ടോ, വേറെ ആൾക്കാർ കണ്ടിട്ടുണ്ടാവും. പക്ഷേ എല്ലാവരും ഇപ്പം സ്വപ്നം കണ്ട എല്ലാവരും ഇപ്പോൾ ഇനീഷ്യേറ്റീവ് എടുത്ത് ഇറങ്ങി പുറപ്പെട്ട് ആ കുട്ടിനെ കണ്ടെത്താൻ വേണ്ടിയിട്ട് നിൽക്കണം എന്നില്ലല്ലോ. ജുനൈദിനെന്തോ അങ്ങനെ തോന്നി, അങ്ങനെ ചെയ്യാൻ തോന്നി. അപ്പോൾ അതിന് നമ്മൾ അതിനുള്ള സപ്പോർട്ടും പിന്തുണയും എല്ലാ കാര്യങ്ങളും നമ്മൾ കൊടുക്കുക, അതേ നമുക്ക് ചെയ്യേണ്ട കാര്യമുള്ളൂ. ഇപ്പോൾ ബാക്കിൽ നിന്നുകൊണ്ട് പല ആൾക്കാരും ഇതിന് കുറ്റം പറയാൻ, ഇപ്പോൾ ഇതിന് മുമ്പുള്ള ഉണ്ടായിട്ടുള്ള കുറേ കമൻസ് ഉണ്ടല്ലോ, എന്തിനാണ് ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളിങ്ങനെ സംസാരിക്കുന്നത്. ഇപ്പോഴും എൻ്റെ ചാനലിൻ്റെ താഴെ വന്നിട്ട് പല ആൾക്കാരും കമൻറ്റ് ഇടുക കമൻറ്റ് ഇടാറുണ്ട്, എന്ത് നിങ്ങളിത് പൈസ ഉണ്ടാക്കാൻ വേണ്ടി സംസാരിക്കുകയാണ്, എന്താ പറയുക, നിങ്ങൾക്ക് ആളാവാൻ വേണ്ടി സംസാരിക്കുകയാണ്, അങ്ങനെ കുറേ സംഭവങ്ങൾ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ആ കുട്ടിയെ കിട്ടിയിട്ട് സംസാരിക്കുക എന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, ഇത് ഞാൻ വീണ്ടും വീണ്ടും പറയുന്ന കാര്യങ്ങളാണ്. നമ്മളൊരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാതെ അല്ലെങ്കിൽ അത് നമ്മൾ ഓർമ്മപ്പെടുത്താതെ എങ്ങനെയാണ് ആ കുട്ടീനെ കിട്ടുക? പൈസ ഉണ്ടാക്കാനാണെങ്കിൽ യൂട്യൂബിലൂടെ എനിക്ക് പല, നമുക്ക് എനിക്കെന്നല്ല എല്ലാവർക്കും പല പല ഐഡിയാസ് ചെയ്യാം, പല വിഷയങ്ങൾ സംസാരിക്കുന്നുണ്ട് യൂട്യൂബിൽ അല്ലേ? എന്തെല്ലാം ഒരുപാട് കണ്ടന്റ് ഉണ്ട് യൂട്യൂബിൽ. ഇത് മാത്രമല്ലല്ലോ നമുക്ക് സംസാരിക്കാനുള്ളത്, ഇഷ്ടംപോലെ നമുക്ക് സത്യം പറഞ്ഞാൽ ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ട് അത്രയും കണ്ടന്റും കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ വരുന്നു. അപ്പോൾ അതിൽ നമുക്ക് പല രീതിയിലുള്ള സംഭവങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാലും ഗോസിപ്സിൻ്റെ വീഡിയോ ഉണ്ട്, നമുക്ക് പല ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്, ഇഷ്ടംപോലെ സംഭവങ്ങളുണ്ട്. നമുക്ക് പറഞ്ഞെടുത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ നിർത്തൂല, അമ്മാതിരി അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിക്കാൻ പറ്റുന്ന വിഷയങ്ങൾ യൂട്യൂബിലുണ്ട്. ഇതൊന്നും സംസാരിക്കാതെ നമ്മൾ ഈ കുട്ടിയുടെ കാര്യം മാത്രം സംസാരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചിന്തിക്കുക.
അപ്പം അതിൻ്റെ മെയിൻ ഇൻറ്റൻഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, നമ്മളിത് സംസാരിച്ചുകൊണ്ടിരിക്കേണ്ട വിഷയമാണ്. നമ്മളിങ്ങനെ കീപ്പ് ഓൺ അപ്ഡേറ്റ്സ്, അതാണ് ഡെയിലി മിക്കപ്പോഴും ഞാൻ വീഡിയോ ഇതുമായി ബന്ധപ്പെട്ട് അപ്ലോഡ് ചെയ്യുന്നത്. ഈ വിഷയം തന്നെ എല്ലാവരും ഓർക്കണം, അത് തന്നെ നമ്മൾ ചർച്ച ചെയ്യണം. അപ്പോൾ ഇത് അത്രത്തോളം ആളുകളിൽ ഈ സംഭവം എത്തണം, ഇമ്പാക്റ്റ് ഉണ്ടാക്കണം, അതൊക്കെ ഉള്ളൊരു ഇൻറ്റൻഷനാണ്. എന്നാലേ ഇതിനൊരു ചൂടുണ്ടാവുള്ളൂ. ഈ സംഭവം തണുത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു കാര്യമില്ല, തണുത്ത് കഴിഞ്ഞാൽ കുട്ടീനെ കിട്ടൂല എന്ന് ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ ചൂടായി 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 വന്നാലാണ് ഇതിൻ്റെ ഒരു ഒരു ഇതുണ്ടാവുള്ളൂ. പിന്നെ ഈ സംഭവം ഇനി ആവർത്തിക്കാനും പാടില്ലല്ലോ. ഇത് വേറെ കാര്യമുണ്ട്, ഇനി ഈ വിഷയം ഇനി ആവർത്തിക്കരുത്. അതിനുള്ളൊരു നമ്മളൊരു കെയറിങ് അല്ലെങ്കിൽ അവയർനെസ് എന്നൊക്കെ രീതിയിലാണ് വീണ്ടും വീണ്ടും നമ്മൾ ഈ കാര്യത്തെ സംസാരിക്കുന്നത്. അപ്പോൾ ആ കാര്യം ഞാൻ പറയുകയാണ്. ഇപ്പോൾ എൻ്റെ വീഡിയോയുടെ താഴെ ഞാൻ അങ്ങനെ ഒന്ന് രണ്ട് കമൻറ്റുകൾ കണ്ടു, പിന്നെ ജുനൈദിൻ്റെ വീഡിയോയിൽ ഞാൻ താഴെ ഒന്ന് രണ്ട് കമൻറ്റുകൾ കണ്ടു. പല ആൾക്കാരും ഇങ്ങനെ കമൻറ്റ് ഇട കമൻറ്റ് ഇടാറുണ്ട്, നിങ്ങൾ ഈ പൈസ ഉണ്ടാക്കാൻ വേണ്ടി എന്തിനാണ് ഈ വിഷയം തന്നെ സംസാരിക്കുന്നത്, ഇത് കുട്ടീനെ കിട്ടിയിട്ട് സംസാരിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അവരോട് പറയാണ്, നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നാലാണ് അതിനൊരു ശക്തി ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ നിങ്ങൾക്കിത് ബോറടിക്കുന്നുണ്ടാവും ഇക്കാര്യം, പക്ഷേ അതൊക്കെ മറക്കി ആ ബോറടിയൊക്കെ നിങ്ങളൊന്ന് ഒഴിവാക്കുക ഈ കാര്യത്തിൽ കേട്ടോ. ബാക്കിയുള്ള കാര്യത്തിലാണെങ്കിൽ നിങ്ങൾക്ക് പറയാം നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ. പക്ഷേ ഈ കാര്യത്തിൽ നമ്മൾ ആ ബോറടിയും കാര്യങ്ങളൊക്കെ ഒന്ന് മറന്നിട്ട് നമ്മളിതിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണം. ഓക്കെ, നമ്മൾ റിപ്പീറ്റേഷൻ ചെയ്തുകൊണ്ടിരിക്കുക ഈ വിഷയം തന്നെ. അങ്ങനെ അങ്ങനെ ആയാലേ ഒരു യൂണിവേഴ്സൽ സംഭവമുണ്ട്. നമ്മളൊരു കാര്യത്തെക്കുറിച്ച് തന്നെ നമ്മളിങ്ങനെ സംസാരിക്കുക, അതിങ്ങനെ നമ്മളിതിനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുക, ഉറപ്പായിട്ടും സംഭവം സംഭവിക്കുന്നതാണ്. അത് യൂണിവേഴ്സൽ ലോ ആണ്. ഓക്കെ, അതായത് നമ്മൾ ആ സംഭവം ഓർക്കുന്നേ ഇല്ല, മറന്നുപോയി, നമ്മൾ ചിന്തിക്കുന്നില്ല, ആ സംഭവം ഒരിക്കലും വരാൻ പോകുന്നില്ല. നിങ്ങൾ ഇനി എന്ത് കാര്യം എടുത്ത് നോക്കൂ, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് വേണം എന്നുള്ള ഉദ്ദേശിച്ച്, നിങ്ങൾക്ക് കിട്ടണം എന്ന് ഉദ്ദേശിച്ച സംഭവത്തെക്കുറിച്ച് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുക, നമ്മളത് തന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, അങ്ങനെ ആ സംഭവം നമ്മുടെ ലൈഫിലോട്ട് പിന്നെ ഒരിക്കലും വന്നു ചേരും. അതാണ് എനിക്ക് പറയാനുള്ള കാര്യം. ഓക്കെ, അപ്പോൾ ഈ വിഷയത്തിലും നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് തന്നെ നിൽക്കുക. നമുക്ക് ആ കുട്ടിയെ എങ്ങനെയെങ്കിലും എത്ര പെട്ടെന്ന് തിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക. എല്ലാവരും രീതിയിൽ നമ്മൾ പല രീതിയിൽ നമുക്ക് ശ്രമിക്കാൻ പറ്റും. അതിപ്പോൾ നിങ്ങൾ തേടിപ്പിടിച്ച് കണ്ടുപിടിക്കണം എന്നല്ല ഉദ്ദേശിച്ചത്. നിങ്ങൾക്കും ഇതിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ ഞാനിപ്പോഴും പറയാം, എല്ലാവർക്കും വേണമെങ്കിൽ വീഡിയോ ചെയ്യാം. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും വീഡിയോസ് ചെയ്യാം, ഹാഷ് ടാഗ് ഉണ്ടാക്കാം, അവിടെ ഇവിടെയൊക്കെ പോസ്റ്റ് ചെയ്യാം, നോട്ടീസ് അടിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. Whatever you want you can do that. Okay, പിന്നെ ഇങ്ങനെ ഒരു വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളാണ്, ഒരു അവയർനെസ് ആണ് സംഭവങ്ങൾ. കാരണം ഇനിയും കുട്ടികൾ നഷ്ടപ്പെടാതിരിക്കാൻ, ഒരാളെ കൊന്നു കഴിഞ്ഞാൽ ആ ആൾ മരിച്ചുപോയി, ഞാൻ പറഞ്ഞല്ലോ. പിന്നെ ആ കാര്യത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തിട്ട് കാര്യമില്ല, മരിച്ച ആൾ മരിച്ച. പക്ഷേ ജീവിച്ചിരിക്കുന്ന ആൾ മിസ്സായിട്ട് എവിടെയോ നിൽക്കുന്ന, കഷ്ടപ്പെടുന്നുണ്ടോ, എന്താണ് അവസ്ഥ എന്നറിയില്ല, എന്താണൊന്നും അറിയില്ല. അങ്ങനെ നിൽക്കുന്ന ആൾക്കാരെ നമ്മളെങ്കിലും രക്ഷപ്പെടുത്താൻ വേണ്ടി നോക്കുക ചെയ്യണം, അല്ലേ? അതതിൻ്റെ സത്യം. ഏഹ് അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പോൾ കൂടുതലായിട്ട് സംസാരിക്കുന്നില്ല ഈ വിഷയം. നമ്മൾ ഞാൻ ഉൾപ്പെടെ എല്ലാവരും പ്രതീക്ഷിക്കുന്ന കാര്യം പുതിയ അപ്ഡേറ്റ് ആണ്. അപ്പം അങ്ങനെ വല്ല അപ്ഡേറ്റും വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സംസാരിക്കും. Keep watching my channel. Okay, thank you.